നമസ്തേ. ഈഡൻ ഗാർഡൻസിൽ വെടിക്കെട്ടും പൂരവും നടത്തി ജോസേട്ടൻ. വീണ്ടും റോയൽസായി രാജസ്ഥാൻ. നരേന്റെ സെഞ്ചുറിക്ക് മറുപടി സെഞ്ചുറിയിലൂടെ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച് ജോസ് ബട്ട്ലർ. ജയം തുടരാൻ പന്തിൻ്റെ ഡൽഹിയും ഗുജറാത്തിൽ ഗില്ലിൻ്റെ ഗുജറാത്തും ഇന്നിറങ്ങുന്നുണ്ട്. I P L ആവേശത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I P എല്ലിലെ ത്രില്ലർ പോരാട്ടത്തിൽ കൊൽക്കത്തയെ തകർത്തെറിഞ്ഞ് ആവേശ വിജയം സ്വന്തമാക്കി രാജസ്ഥാൻ റോയൽസ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് എന്ന പടുകൂറ്റൻ സ്കോർ പിന്തുടർന്നിറങ്ങിയ രാജസ്ഥാൻ അവസാന പന്തിലാണ് ലക്ഷ്യം കണ്ടത്. സെഞ്ചുറി പ്രകടനത്തിലൂടെ രാജസ്ഥാനെ വിജയത്തിലെത്തിച്ച ജോസ് ബട്ട്ലറാണ് കളിയിലെ താരം.
ഈഡൻ ഗാർഡൻസിൽ രാജസ്ഥാൻ മരുക്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ കൊൽക്കത്തയ്ക്കും പിടിച്ചു നിൽക്കാനായില്ല. രാജസ്ഥാൻ റോയൽസിനെതിരെ രണ്ട് വിക്കറ്റിന്റെ പരാജയമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഏറ്റുവാങ്ങിയത്. ടോസ് ലഭിച്ച കൊൽക്കത്തയെ ബാറ്റിംഗിനയച്ച രാജസ്ഥാൻ നായകൻ സഞ്ജുവിന്റെ നെഞ്ചിലേക്ക് തീ കോരിയിട്ടുകൊണ്ടാണ് കൊൽക്കത്ത തുടങ്ങിയത്. വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ സെഞ്ചുറി പ്രകടനം പുറത്തെടുത്ത സുനിൽ നരൈൻ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് എന്ന കൂറ്റൻ സ്കോറാണ് രാജസ്ഥാന് മുന്നിൽ പടുത്തുയർത്തിയത്. അൻപത്താറ് പന്തുകളിൽ നിന്ന് നൂറ്റി ഒൻപത് റൺസാണ് നരൈൻ അടിച്ചുകൂട്ടിയത്. ആംക്രിഷ് രഘുവംശിയും റിങ്കു സിംഗും മികച്ച ഇന്നിംഗ്സുകളുമായി നരൈന് പിന്തുണ നൽകി. മറുപടി ബാറ്റിംഗിൽ തകർച്ചയോടെയാണ് രാജസ്ഥാൻ തുടങ്ങിയത്. ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെയും നായകൻ സഞ്ജു സാംസണിനെയും വേഗം തന്നെ രാജസ്ഥാന് നഷ്ടപ്പെട്ടു. റിയാൻ പരാഗ് പൊരുതി നോക്കിയെങ്കിലും താരത്തിന്റെ ഇന്നിംഗ്സിനും അധികം ആയുസുണ്ടായിരുന്നില്ല. ഒരു വശത്ത് വിക്കറ്റ് പോകുമ്പോഴും മറുവശത്ത് ഉലയാതെ പിടിച്ചുനിന്ന ജോസ് ബട്ട്ലർ ടീമിന്റെ സ്കോർ പതിയെ ഉയർത്തി. റോവ്മാൻ പവലിനോടൊപ്പം ഏഴാം വിക്കറ്റിൽ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടും താരം പടുത്തുയർത്തി. പക്ഷേ ഒരു വശത്ത് റൺസ് ഉയരുന്നുണ്ടെങ്കിലും മറുവശത്തെ വിക്കറ്റ് പൊഴിയുന്നത് രാജസ്ഥാന് തിരിച്ചടിയായി. അവസാനം ടീമിന്റെ ഭാരം സ്വന്തം ചുമലിലേറ്റിയ ജോസ് ബട്ട്ലർ സെഞ്ചുറി പ്രകടനത്തിലൂടെ രാജസ്ഥാനെ വിജയത്തിലെത്തിച്ചു. I P എല്ലിലെ തന്നെ ഏറ്റവും ഉയർന്ന റൺസ് പിന്തുടർന്നുള്ള വിജയം കൂടിയാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ഈ സീസണിലെ ജോസ് ബട്ട്ലറിന്റെ രണ്ടാം ശതകം കൂടിയാണ് കൊൽക്കത്തയ്ക്കെതിരെ പിറന്നത്. വിജയത്തോടെ രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. സ്പോർട്സ് ഡെസ്ക്, janam.
എന്തായാലും ഇന്നലെ I P എല്ലിൽ ഒരു ത്രില്ലർ പോരാട്ടം തന്നെയാണ് കണ്ടത്. ഒരു വലിയ മത്സരം, ഒരു വലിയ വിജയം രാജസ്ഥാൻ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് എന്തായാലും ഇന്നലെ നമ്മൾ കണ്ടത്. എന്തായാലും ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ പങ്കുവെക്കാനായി നമ്മോടൊപ്പം ബി സി സി ഐയുടെ മാച്ച് റഫറിയും ക്രിക്കറ്റ് നിരീക്ഷകനുമായ പി രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, ഇന്നലത്തെ ആ ഒരു മത്സരത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഒരു മികച്ച ഒരു ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ചൊരു മത്സരമല്ലേ ഇന്നലെ നമ്മൾ കണ്ടത്?
ഏറ്റവും വലിയൊരു റൺ ചേസ് അത് രാജകീയമായിട്ട് രാജസ്ഥാൻ റോയൽസ് വിജയിച്ചു എന്നുള്ളതാണ്. അതും വീണ്ടും ബട്ട്ലറിന്റെ ഒരു ഇന്നിങ്സ്, അദ്ദേഹത്തിന്റെ സെഞ്ചുറി. ഇവിടെ സൂചിപ്പിക്കുന്നത് സെഞ്ചുറി മികവിൽ അത് രണ്ടാമത്തെ ബട്ട്ലറിന്റെ സെഞ്ചുറിയാണ് ഈ I P എല്ലിൽ. അത് രണ്ടും രാജസ്ഥാനെ വിജയത്തിലോട്ട് എത്തിച്ച സെഞ്ചുറികളാണ്. അപ്പൊ സെഞ്ചുറികളുടെ പ്രാധാന്യം, സെഞ്ചുറിക്ക് വേണ്ടിയല്ല ഒരു ബാറ്റർ ബാറ്റ് ചെയ്യേണ്ടത്, ടീമിനെ വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു ഇന്നിങ്സ് പുറത്തെടുത്ത ആ ഒരു ഇന്നിങ്സ് അത് തീർത്തും അവിശ്വസനീയമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ആദ്യ ഇന്നിങ്സ്, പ്രത്യേകിച്ച് ആദ്യത്തെ അർദ്ധ സെഞ്ചുറി നോക്കുകയാണെങ്കിൽ വളരെ സാവകാശം, ഏകദേശം നാൽപ്പത് പന്തുകൾ നേരിട്ടാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടുന്നത്. പക്ഷെ ഇവിടെ കണ്ടത് മറുവശത്ത് വിക്കറ്റ് വീഴുന്ന ഘട്ടത്തിലും തന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ അവസാന പന്തിൽ, അവസാന ഓവറിൽ അവസാന പന്ത് വരെ ബാറ്റ് ചെയ്ത് തന്റെ സെഞ്ചുറിയും അദ്ദേഹം നേടുന്നു. കൂടാതെ രാജസ്ഥാനെ വിജയത്തിലോട്ടും എത്തിക്കുന്നു. ഇവിടെ നമ്മൾ സൂചിപ്പിക്കേണ്ടത് ബട്ട്ലറിന്റെ ആ ഒരു ഇന്നിങ്സിന്റെ മികവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്ര പ്രൊഫഷണൽ ആയിട്ട് ബാറ്റ് ചെയ്യുന്ന താരം, ഒരുപക്ഷെ ഇംഗ്ലണ്ടിൽ അദ്ദേഹം ഇത്ര മികച്ച രീതിയിൽ കളിച്ചതായിട്ട് എനിക്കറിവില്ല. പക്ഷെ I P L വരുമ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് രാജസ്ഥാൻ റോയൽസിന്റെ ഒരു ബാക്ക് ബോൺ ആയിട്ടാണ് ബട്ട്ലർ കളിക്കുന്നത്. അദ്ദേഹം നിരവധി സീസണുകളിൽ, കഴിഞ്ഞ സീസണിലും സമാനമായ ശൈലിയിലായിരുന്നു. ഈ സീസണിൽ അദ്ദേഹം കൂടുതൽ, തുടക്കം വളരെ മോശമായിരുന്നു, ആദ്യ രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷെ പിന്നീട് കണ്ടത് അദ്ദേഹത്തിന്റെ സെഞ്ചുറി മികവിൽ രാജസ്ഥാൻ നേടുന്ന രണ്ടാമത്തെ വിജയം. ഇവിടെ രാജസ്ഥാന്റെ ഇന്നലത്തെ ഒരു വിജയം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. കാരണം ഇത്ര വലിയൊരു സ്കോറ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ചേസ് ചെയ്യുക, അതും മികച്ച ഒരു ബോളിംഗ് അറ്റാക്ക് ഉള്ള കെ കെ ആറിനെതിരെ ആ ടീമിനെ എതിരെ നേടുക എന്നുള്ളത് വെൽ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ബട്ട്ലറിന്റെ ഇന്നിങ്സ് ആണ്. പവൽ അതും പറയേണ്ടിയിരിക്കുന്നു, വെസ്റ്റ് ഇന്ത്യൻ താരമായിട്ടുള്ള പവലും ചേർന്നുമുള്ള ആ കൂട്ടുകെട്ടും. പക്ഷെ നിർണായക ഘട്ടത്തിൽ പവലിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കാനായിട്ട് ബട്ട്ലറിന് സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് തന്നെയാണ്. അതിനെ എടുത്തു പറയേണ്ടത് ഒരു പ്രൊഫഷണൽ അപ്രോച്ച്. അതെങ്ങനെയാണ് ഏത് പന്തിനെ എങ്ങനെ നേരിടണം, ഏത് സമയത്താണ് അദ്ദേഹത്തിന്റെ ബാറ്റ് റൺ റേറ്റ് ഉയർത്തുക, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ആദ്യ അമ്പത് നോക്കുകയാണെങ്കിൽ വളരെ സാവകാശമായിരുന്നു. പിന്നീട് രണ്ടാമത്തെ അമ്പത് ഏകദേശം ഇരുപത് പന്തിലാണ് അദ്ദേഹം നേടുന്നത്, ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കുന്നു. അപ്പൊ സ്ട്രൈക്ക് റേറ്റ് എവിടെയാണ് ഉയർത്തേണ്ടതെന്ന് ബട്ട്ലറിന് അറിയാം. അത് മികച്ച രീതിയിൽ അദ്ദേഹം വിനിയോഗിച്ചു, ടീമിനെ വിജയത്തിലോട്ട് എത്തിച്ചു. വളരെ നല്ലൊരു മത്സരം, I P എല്ലിന്റെ ഒരു ത്രില്ലർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം ഇന്നലെ കണ്ട മത്സരം.
ശ്രീരംഗനാഥൻ, മറ്റൊരു കാര്യം സുനിൽ നരേൻ്റെ പ്രകടനമാണ്. മികച്ചൊരു പ്രകടനം തന്നെ സുനിൽ നരേൻ ഇന്നലെ പുറത്തെടുത്തു. മറ്റൊരു സവിശേഷതയുള്ളത് I P എല്ലിൽ ഹാട്രിക്കും സെഞ്ചുറിയും സ്വന്തമായുള്ള മൂന്നേ മൂന്ന് താരങ്ങൾ മാത്രമാണുള്ളത്. ഒന്ന് രോഹിത് ശർമ്മയും മറ്റൊന്ന് ഷെയ്ൻ വോണും മറ്റൊന്ന് ഉള്ളത് രോഹിത് ശർമ്മയും വാട്സണും മറ്റൊന്ന് ഇപ്പോൾ സുനിൽ നരേനുമാണ്. സുനിൽ നരേൻ ഹാട്രിക്കും ഒപ്പം സെഞ്ചുറിയും നേടിയിരിക്കുകയാണ്. നരേൻ്റെ ഒരു പ്രകടനത്തെ, ഇന്നലത്തെ ഒരു പ്രകടനത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നരേൻ ഒരു I P L അല്ലെങ്കിൽ ടി ട്വന്റി പ്ലെയർ ആയിട്ട് മാറുന്ന ഒരു, പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസിന് അദ്ദേഹം പെർഫോമൻസ് ഇല്ലെങ്കിലും, അദ്ദേഹം ടീമിൽ തന്നെ ഇല്ലെങ്കിലും I P L വരുമ്പോൾ ഏറ്റവും നിർണായക ഘട്ടത്തിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന ശൈലി, ഓപ്പണറായിട്ട് ഇറങ്ങുന്നു, അദ്ദേഹം ബാറ്റിങ്ങിന്റെ ആ തകർപ്പൻ ഇന്നിങ്സുകൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് അത്ര കോപ്പി ബുക്ക് സ്റ്റൈലൊന്നും അല്ല അദ്ദേഹത്തിന്റെ ബാറ്റിംഗ്, പക്ഷേ ടൈമിംഗ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പെർഫെക്ഷൻ, സിക്സുകളും ബൗണ്ടറിയിലും പായിക്കാനുള്ള കഴിവ്, ബോളിങ്ങിലും ഒരുപക്ഷെ സസ്പെക്ട് ആക്ഷനിൽ അദ്ദേഹം വളരെ ഏറെ വിമർശനങ്ങൾ ഏറ്റ ഒരു ബോളറാണ്. പിന്നീട് അദ്ദേഹം തിരിച്ചു വരുന്നു. വീണ്ടും അദ്ദേഹത്തിന്റെ ബോളിംഗ് മികവും നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. ഈ ഒരു പ്രകടനം, ഓൾറൗണ്ടർ എന്നുള്ള ആ ഒരു പേര് സുനിൽ നരേണിന് ഏറ്റവും യോജിക്കുന്ന രീതിയിലാണ് I P എല്ലിൽ അദ്ദേഹം പ്രകടനം കാഴ്ചവെക്കുന്നത്. നരേനെ പോലുള്ളൊരു താരം വെസ്റ്റ് ഇൻഡീസിന് അദ്ദേഹം പെർഫോം ചെയ്തില്ലെങ്കിലും കെ കെ ആറിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടൊരു പ്ലെയർ ആയിട്ട് മാറും.
യെസ്, എന്തായാലും ഇന്നലത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങൾ അതൊക്കെയാണ്. ഇനി ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ ഇന്നും മികച്ചൊരു മത്സരമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. I P എല്ലിൽ ജയം തുടരാൻ ഗുജറാത്തും ഡൽഹിയും ഇന്ന് ഇറങ്ങുന്നുണ്ട്. അവസാന മത്സരത്തിൽ ജയിച്ചതിൻ്റെ ആത്മവിശ്വാസവുമായാണ് ഇരു ടീമുകളും ഇന്നിറങ്ങുന്നത്. ശുഭ്മൻ ഗില്ലിൻ്റെയും സായ് സുദർശൻ്റെയും ഫോമാണ് ഗുജറാത്തിൻ്റെ കരുത്ത്. മറുവശത്ത് പന്തും സ്റ്റബ്സും ഫോമിലുള്ളതിൻ്റെ ആത്മവിശ്വാസത്തിലാകും ഡൽഹി ഇന്ന് ഇറങ്ങുക. എന്നാൽ ബൗളിങ്ങിലെ സ്ഥിരതയില്ലായ്മയാണ് ഇരു ടീമുകളുടെയും പ്രധാന വെല്ലുവിളി. ഗുജറാത്തിൻ്റെ ഹോം ഗ്രൗണ്ടായ അഹമ്മ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ശ്രീരംഗനാഥൻ, ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ പന്തിൻ്റെ ഡൽഹിയും ഗില്ലിൻ്റെ ഗുജറാത്തും, അതായത് ടീം ഇന്ത്യയുടെ രണ്ട് യുവതാരങ്ങൾ, യുവ നായകന്മാർ ഇന്ന് നേർക്ക് നേർ എത്തുകയാണ്. ഇന്നത്തെ മത്സരത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
വീണ്ടും ഒരു ത്രില്ലർ പ്രതീക്ഷിക്കാം. കാരണം ഇരു ടീമുകളുടെയും പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഗുജറാത്ത് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് അവരുടെ ബാറ്റർമാരും ബോളർമാരും പെർഫോം ചെയ്യും. മറുവശത്ത് ഏറ്റവും മികച്ച ഒരു ടീമായിട്ടുള്ള ഡൽഹി ഒരിക്കലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. അവർക്ക് വിജയത്തിന്റെ പാതയിലോട്ട് വീണ്ടും വരേണ്ടിയിരിക്കുന്നു. ഋഷഭ് പന്ത് നയിക്കുന്ന ടീം, ഡേവിഡ് വാർണർ ആയാലും പൃഥ്വിഷ ആയാലും ഏറ്റവും നല്ലൊരു ടീമാണ്. ആ ടീമിനെ എങ്ങനെയാണ് അവരെ വിജയത്തിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നം. മികച്ച ടീമാണ് ഗുജറാത്ത്. അങ്ങനെയല്ല, ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസി, അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ്, ബോളിങ്ങിലും ബോളർമാർ കാണിക്കുന്ന ആത്മവിശ്വാസം, ഇതെല്ലാം അവർക്കൊരു പടിക്കൂട്ട് തന്നെയാണ്. എന്തായാലും ഇന്ന് അഹമ്മദാബാദിൽ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുമ്പോൾ വിജയം ടി ട്വന്റി ക്രിക്കറ്റിൽ നമുക്ക് ഒരിക്കലും പ്രവചനം സാധ്യമല്ല. എങ്കിൽ തന്നെയും നല്ലൊരു മത്സരം, അതാണ് എല്ലാ മത്സരങ്ങളും ഇപ്പൊ നല്ലതായിട്ട് മാറുകയാണ്. ഇനി പോയിന്റ്സ് ടേബിള് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത റൗണ്ട് വരുമ്പോഴാണ് ആ കളിയുടെ ഏറ്റവും മൂർച്ച ഏറിയ മത്സരങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും പോയിന്റ് ടേബിളിൽ ഇപ്പൊ കെ കെ ആർ ആയാലും രാജസ്ഥാൻ ആയാലും ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിലും ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം എല്ലാ ടീമുകൾക്കും, പ്രത്യേകിച്ച് ഡൽഹി പോലെയുള്ള ടീമുകൾക്ക് നിലനിൽപ്പിന്റെ, അതായത് ടോപ്പ് ഫൈവില് വരാനായിട്ടുള്ള മത്സരമായിട്ട് ഓരോ മത്സരവും ഇനി മാറും. കൂടാതെ ഗുജറാത്തിനും. അതുകൊണ്ട് ഓരോ മത്സരവും ഇനി നിർണായകമാണ്. ഇനിയും ധാരാളം ത്രില്ലറുകൾ നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, എന്തായാലും മറ്റൊരു കാര്യം ചോദിക്ക് പറയാനുള്ളത് ഈ ബൗളിങ്ങിലെ ഒരു സ്ഥിരതയില്ലായ്മ തന്നെയാണ്. കാരണം ഡൽഹിയെ സംബന്ധിച്ച് പല മത്സരങ്ങളിലും ഡൽഹി തോൽവി വഴങ്ങിയത് അവസാന ഓവറുകളിൽ, അതായത് ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് അവസാന ഓവറുകളിൽ ഡൽഹി വിട്ടുകൊടുക്കുന്ന റൺസാണ് പല മത്സരങ്ങളിലും ഡൽഹിക്ക് വിനയായത്. അതാണ്. മറുവശത്ത് ഗുജറാത്തിലേക്ക് വന്നാൽ ഗുജറാത്തിനും ഷമിയെ പോലൊരു ബൗളർ ഇല്ലാത്തതിൻ്റെ അഭാവം വളരെ വലിയ രീതിയിൽ തന്നെ നിഴലിക്കുന്നുണ്ടല്ലേ?
വളരെ വ്യക്തമാണ്. കാരണം ഇവിടെ ഡൽഹിയുടെ ഇഷാന്ത് ശർമ്മയെ പോലെയുള്ള ഒരു വെറ്ററനാണ് പന്തെറിയുന്നത്. അപ്പൊ അതൊക്കെ ഇനി യുവതാരങ്ങൾക്ക് അവസരം നൽകേണ്ട സമയമായിരിക്കും. ഇപ്പൊ നമ്മൾ മയങ്ക് യാദവിനെ പോലെയുള്ള ബോളറിനെയൊക്കെ കാണുന്നു. ധാരാളം യുവ ബൗളർമാര് ഉയർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ കൂടുതൽ യങ്സ്റ്റേഴ്സിന് അവസരം നൽകി ഡൽഹി അവരുടെ ടീമിന്റെ ബോളിങ്ങിന്റെ സ്ട്രെങ്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കും. ഇഷാന്ത് ശർമ്മയൊക്കെ തീർച്ചയായിട്ടും ഇനി ബെഞ്ചിൽ ഇരിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫീൽഡിങ്ങിന്റെ കുറവും ആ ബോളിങ്ങിന്റെ മൂർച്ചയൊന്നും പഴയകാലത്തെ പ്രതാപമൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകി ഡൽഹിയുടെ ബോളിംഗ് നിര കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും പൃഥ്വി ഷാ, വാർണർ ഈ കൂട്ടുകെട്ടാണ് ഏറെ പ്രതീക്ഷയുള്ളത്. അവരുടെ പെർഫോമൻസും പുറത്തു വരുന്നില്ല. വാർണർ കൺസിസ്റ്റന്റ് ആയിട്ട് ഓസ്ട്രേലിയക്ക് വേണ്ടി കളിക്കുന്ന ഒരു താരം, പക്ഷെ I P എല്ലിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മികവ് നമുക്ക് പുറത്ത് കാണാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹവും ഒരു റിട്ടയർമെന്റിന്റെ സമയത്തിലോട്ട് പോകുന്നു. പൃഥ്വി ഷാ ആഭ്യന്തര ക്രിക്കറ്റിലും അത്ര ശോഭിക്കാത്ത ഒരു താരമാണ്. ഈ ഈ മത്സര I P L നോക്കുകയാണെങ്കിലും ഒന്ന് രണ്ട് മത്സരങ്ങൾ ഒഴിച്ച് ബാക്കി അദ്ദേഹത്തിന്റെ പെർഫോമൻസ് പുറത്തു വരുന്നില്ല. എന്തായാലും ബാറ്റർമാര് കൂടുതൽ റൺസ് നേടണം. കൂടാതെ ഋഷഭ് പന്തിനൊക്കെ ഇതൊരു തിരിച്ചുവരവിന്റെ പാതയാണ്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി ആയാലും അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആയാലും എല്ലാ രീതിയിലും പുറത്തെടുക്കേണ്ടിയിരിക്കുന്ന മത്സരമായിട്ട് മാറുന്നു. മറുവശത്ത് ശുഭ്മാൻ ഗില്ലിന്റെ ടീം, അവര് കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ആ വലിയ പേരൊന്നുമില്ലെങ്കിലും അവരുടെ പെർഫോമൻസ് വളരെ മികച്ചതായിട്ട് മാറുന്നു.
ഓക്കെ, എന്തായാലും ഇന്ന് നമുക്കൊരു ത്രില്ലർ പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ഡൽഹിയും ഗുജറാത്തും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം. ഇന്ത്യയുടെ രണ്ട് യുവ നായകന്മാരാണ് ഇന്ന് കളത്തിലിറങ്ങുന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. എന്തായാലും I P L ആവേശത്തിൻ്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്നത്തെ ഗുജറാത്ത് ഡൽഹി മത്സരത്തിൻ്റെ വിശേഷങ്ങളുമായി നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് നമുക്ക് വീണ്ടും കാണാം. നമസ്തേ.